ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ പടയപ്പ. കാട്ടാന ഭീതിയിൽ മൂന്നാർ മറയൂർ നിവാസികൾ. മഴ ശക്തമായിട്ടും ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങാതെ പടയപ്പ എന്ന കാട്ടാന. മൂന്നാർ മറയൂർ മേഖലകളിൽ കാട്ടാനയുടെ ആക്രമണം പതിവായതോടെ വലിയ ദുരിതത്തിലാണ് നാട്ടുകാർ. കൃഷിയിടങ്ങളിലിറങ്ങുന്നതിനൊപ്പം വീടുകൾക്ക് നേരെയും ഇപ്പോൾ പടയപ്പ ആക്രമണം നടത്താറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലർച്ചെ മൂന്നാർ ഗുണ്ടുമല ന്യൂ ഡിവിഷനിലിറങ്ങിയ പടയപ്പ മണിക്കൂറുകളോളം ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മറയൂർ പാമ്പൻമലയിൽ രണ്ട് വീടുകളുടെ മേൽക്കൂരയും പടയപ്പ തകർത്തിരുന്നു. വീട് തകർത്ത് ഭക്ഷണവും കഴിച്ചാണ് പടയപ്പ മടങ്ങിയത്. ആനയുടെ ആക്രമണത്തിൽ വീട്ടിലുണ്ടായിരുന്ന കൊച്ചുകുട്ടിയടക്കമുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മണിക്കൂറുകളോളം ആന വീടുകൾക്ക് മുൻപിൽ നിലയുറപ്പിച്ചിരുന്നു. മുൻപ് മദപ്പാടിന്റെ സമയത്ത് കാട്ടാന മൂന്നാറിലെ വിവിധ ജനവാസ മേഖലകളിലിറങ്ങി ഭീതി പരത്തിയിരുന്നു. മറയൂർ മൂന്നാർ റോഡിൽ പടയപ്പ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുകയും ആക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രദേശവാസികൾ നൽകുന്ന വിവരമറിഞ്ഞെത്തുന്ന വനംവകുപ്പിന്റെ RRT team തേയിലത്തോട്ടങ്ങളിലേക്കാണ് പടയപ്പയെ കയറ്റിവിടുന്നതെന്നും ആരോപണമുണ്ട്.
அவர் காமிச்சா அப்படியே போகுது.
எங்க போக, அதுதான் பிரச்சனை. போறதுக்கு வழி இல்லை.
இல்லைன்னா அது போயிடும். ஓ.
போகாம போகணும்.
ஆ, அதுதான்.
போக போன்றாங்க, போகாம.
ஆமா.